സി പി ഐ എം Ajanur local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സി പി ഐ എം നേതാവ് സീതാറാം യെച്ചൂരിയുടെ ഒന്നാം ചരമവാർഷിക ദിനാചരണവും അനുസ്മരണവും നടന്നു. വെള്ളിക്കോത്ത് വച്ചാണ് യോഗം ചേർന്നത്.
സീതാറാം യെച്ചൂരിയുടെ ഒന്നാം ചരമവാർഷിക ദിനാചരണവും അനുസ്മരണവും സി പി ഐ എം Ajanur local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെള്ളിക്കോത്ത് വെച്ചാണ് സംഘടിപ്പിച്ചത്. കെ വി കുഞ്ഞിരാമൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പത്തു കൊല്ലക്കാലം, പന്ത്രണ്ട് കൊല്ലക്കാലം രാജ്യസഭയിൽ അദ്ദേഹം അംഗമായിരുന്നു. രണ്ട് തവണ പൂർത്തിയാക്കി ആ ചുമതല അവസാനിപ്പിക്കേണ്ടുന്ന ഘട്ടം വരുന്നപ്പോൾ അദ്ദേഹം പാർലമെന്റിൽ നടത്തിയിട്ട് ഒരു വിടവാങ്ങൽ പ്രസംഗം. ആ വിടവാങ്ങൽ പ്രസംഗം രാജ്യത്തിന്റെ മതനിരപേക്ഷത, ഭരണഘടന ഇവയെല്ലാം ഏറ്റവും വലിയ വെല്ലുവിളി അഭിമുഖീകരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഉള്ളതായിരുന്നു ആ വിടവാങ്ങൽ പ്രസംഗം. ആ വിടവാങ്ങൽ പ്രസംഗത്തിൽ അദ്ദേഹത്തിന്റെ മതേതരത്വത്തോടും ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള ആത്മാഭിമാന ബോധത്തിനും അദ്ദേഹം നൽകുന്ന വലിയ പ്രാധാന്യത്തെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, "ഞാൻ ജനിച്ചത് ചെന്നൈയിലെ ഒരാശുപത്രിയിലാണ്. തെലുങ്ക് സംസാരിക്കുന്ന ബ്രാഹ്മണ ദമ്പതികളുടെ പുത്രനായി."
വി ഗിനീഷ് അധ്യക്ഷത വഹിച്ചു. എം പൊക്ലൻ, മൂലക്കണ്ടം പ്രഭാകരൻ എന്നിവർ സംസാരിച്ചു. വി വി തുളസി സ്വാഗതം പറഞ്ഞു. News bureau, Vellikoth.